നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിൽ പുതിയ ഭരണസമിതി ചുമതലയേറ്റു. കലാമണ്ഡലത്തിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്നും മോഹിനിയാട്ടത്തിന് ആൺകുട്ടികൾക്ക് അഡ്മിഷൻ നടത്തുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. ചെറുതുരുത്തി കേരള കലാമണ്ഡലത്തിലെ ഭരണസമിതിയിലെ 4 പുതിയ അംഗങ്ങളാണ് രാവിലെ നിള ക്യാമ്പസിലെ വള്ളത്തോൾ സമാധിയിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് സ്ഥാനമേറ്റത്. Doctor Kalamandalam Neena Prasad, Padmashri Kalamandalam Sivan Namboothiri, doctor Kalamandalam Latha Edavalath, AV Satheesh എന്നിവരാണ് പുതിയ ഭരണസമിതി അംഗങ്ങൾ. കലാമണ്ഡലത്തിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും മോഹിനിയാട്ടത്തിന് ആൺകുട്ടികൾക്ക് അഡ്മിഷൻ നടത്തുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നും കലാമണ്ഡലത്തിലെ എക്കാലത്തെയും നല്ല ഭരണസമിതിയാകാൻ ശ്രമിക്കുമെന്നും പുതിയതായി ചുമതലയേറ്റ അംഗങ്ങൾ പറഞ്ഞു.
പുതിയ ഭരണസമിതിക്ക് എല്ലാ ആശംസകളും നേരുക, അത്രയല്ലേ പറ്റുള്ളൂ. അവരിനി ഭരിക്കട്ടെ, അപ്പോൾ കാണാലോ നമുക്കും, അല്ലേ? പക്ഷെ നല്ല ഭരണമാവും കേട്ടോ. സദ്ഭരണം എന്ന് പറയുന്നത് ഇനിയാണ് നടക്കാൻ പോകുന്നത്. ഇനി അത് നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ കണ്ട് മനസ്സിലാക്കണം. ഏത് പത്രക്കാരും എല്ലാവരും കണ്ട് മനസ്സിലാക്കണം. നല്ല സപ്പോർട്ട് ഭരണസമിതിക്ക് കൊടുക്കേണ്ട കടമ അത് നിങ്ങളുടെ കയ്യിലുമാണ്.
കുട്ടികളുടെ ഒരു
ചർച്ച ചെയ്യാൻ ഒരു വിരോധവുമില്ല.
ഉം
എടുക്കണോ എടുക്കണ്ടേന്ന് കമ്മിറ്റി മാത്രമല്ല ജനങ്ങളോട് ചോദിക്കും.
ഉം ഉം
അത് ഗുണമാണോ ചെയ്യുക ദോഷമാണോ ചെയ്യുക എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല.
ഉം ഉം ഉം.
കാരണം പിന്നെ ഈ മറ്റുള്ളതൊന്നും മോഹിനിയാട്ടമായിട്ട് യാതൊരു ബന്ധവുമില്ല. കറുപ്പ് വെളുപ്പ് എന്നൊക്കെ പറയുന്നതേ വെറുതെ ഇങ്ങനെ പറയുക, അതൊന്നും കലാമണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ബാധകമില്ല.
ആ, ഇല്ല ഇല്ല, അതല്ല. ആ ആ.
നല്ല കുട്ടികൾ ആരാണെന്ന് വെച്ചാൽ അവർക്ക് സെലക്ഷൻ കിട്ടും, അവർ നന്നായി പഠിക്കുകയും ചെയ്യും, കളിക്കുകയും ചെയ്യും. അത്രയ്ക്ക് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
നമുക്ക് കലാമണ്ഡലം ഒരു 50 വർഷം മുമ്പുള്ള കലാമണ്ഡലമല്ലല്ലോ ഇത്. അത് യൂണിവേഴ്സിറ്റിയായി. അതിന് കുറേ കൂടെ ഒരു സോഷ്യൽ സമഗ്രത വന്നിട്ടുണ്ട്. അത് ഇനിയും കൂടുതൽ കാലത്തിനനുസരിച്ച് അത് അപ്ഡേറ്റ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ട്. പണ്ട് കഥകളി കളരിയിൽ സ്ത്രീകളുടെ സാന്നിധ്യം നമുക്ക് ഓർക്കാനാവുമായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ അതൊരു റിയാലിറ്റിയാണ്. ഓക്കെ, സോ എന്ന് വെച്ചാൽ നമ്മൾ ഈ എല്ലായിടത്തും ജെൻഡറിൻ്റെ ഒരു ഡിസ്ക്രിമിനേഷൻ കടന്നാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടെ എങ്ങനെയാണത് വേണ്ടത് എന്ന് വെച്ചാൽ ഇപ്പോൾ മോഹിനിയാട്ടം പെൺകുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു എന്താണ് താമസിച്ച് പഠിക്കാൻ പറ്റുന്ന ഏക ഒരു സ്ഥാപനം ഇന്നിപ്പോൾ കലാമണ്ഡലമേ ഉള്ളൂ. ഓക്കെ, സോ അതിപ്പോൾ ഇവിടെ അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് നമ്മൾ ചർച്ചയിലൂടെ നമ്മൾ തീരുമാനിക്കും.
വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിൽ യോഗം ചേരുകയുമുണ്ടായി. Kalamandalam registrar doctor V Rajesh Kumar, Padmashri Kalamandalam Gopi, Padmashri Kalamandalam Kshemavathi, doctor Rajanand, V Venugopalan തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. Right vision news, Cheruthuruthy.